വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24/63, 64 സൂക്തങ്ങളാണ്. പ്രവാചകൻ്റെ ക്ഷണം അല്ലെങ്കിൽ പ്രവാചകൻ്റെ വിളി നിങ്ങൾ പരസ്പരം വിളിക്കുന്നത് പോലെ ആക്കരുത്. മറ്റുള്ളവരെ മറയാക്കി സൂത്രത്തിൽ തടിയൂരുന്നവരെ തീർച്ചയായും ദൈവം അറിയുന്നുണ്ട്. പ്രവാചകൻ്റെ കൽപ്പനക്കെതിരിൽ നിലക്കൊള്ളുന്നവർ വല്ല വിപത്തിലും അകപ്പെടുകയോ അവർക്ക് മേൽ വേദനയേറിയ ശിക്ഷ വന്നു ഭവിക്കുകയോ ചെയ്യുന്നത് ഭയപ്പെട്ടുകൊള്ളട്ടെ. അറിയുക, ആകാശഭൂമികളിലുള്ളതൊക്കെയും ദൈവത്തിൻ്റേതാണ്. നിങ്ങളുടെ നിലപാട് എന്താണെന്ന് തീർച്ചയായും അവൻ അറിയുന്നുണ്ട്. അവനിലേക്ക് മടക്കപ്പെടുന്ന നാളിൽ ഈ ലോകത്ത് അവർ ചെയ്ത കർമ്മങ്ങളൊക്കെയും അവൻ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നതാണ്. ദൈവം എല്ലാറ്റിനെക്കുറിച്ചും സമ്പൂർണമായ അറിവുള്ളവനാണ്. പ്രവാചകൻ തൻ്റെ അനുയായികളെ വിളിക്കുന്നത് ഒരു സാധാരണ മനുഷ്യൻ വിളിക്കുന്നത് പോലെ ആണെന്ന് കരുതരുത്. നബി തിരുമേനി ദൈവത്തിൻ്റെ ദൂതനാണ്, നിങ്ങളുടെ നേതാവുമാണ്. അദ്ദേഹം ക്ഷണിക്കുമ്പോൾ തികഞ്ഞ ഗൗരവത്തോടെ ആ വിളിക്കുത്തരം നൽകേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നത് മുഴുവനും നന്നായി ശ്രദ്ധിച്ച് കേൾക്കണം. ചെയ്യാൻ ആവശ്യപ്പെടുന്നതൊക്കെ ചെയ്യുകയും വേണം. മറ്റൊന്ന്, പ്രവാചകൻ്റെ പ്രാർത്ഥന ഒരു സാധാരണ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് പോലെ ആണെന്നും കരുതരുത്. അദ്ദേഹം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ദൈവം പ്രത്യേകം പരിഗണിക്കും. ഇനി നിങ്ങളുടെ അനുസരണക്കേടിൻ്റെ ഫലമായി അതൃപ്തനായിട്ടാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതിൻ്റെ ദോഷവും നിങ്ങൾ പ്രതീക്ഷിക്കണം. അപ്പോൾ അതേപോലെ പ്രവാചകനെ വിളിക്കുമ്പോൾ സാധാരണ ആളുകൾ പരസ്പരം വിളിക്കുന്നത് പോലെ ആദരവും ബഹുമാനവും ഒന്നുമില്ലാതെ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യരുത്. പ്രവാചകൻ്റെ മുമ്പിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ സൂറത്ത് അൽ ഹുജറാത്ത് എന്ന അധ്യായത്തിൽ വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. കപടവിശ്വാസികൾ പ്രവാചകൻ്റെ സദസ്സിൽ വന്ന് തങ്ങൾ സന്നിഹിതരാണെന്ന് അറിയിച്ചതിന് ശേഷം മറ്റുള്ളവരുടെ മറ പിടിച്ച് പതുക്കെ സ്ഥലം വിടാറുണ്ടായിരുന്നു. അത്തരക്കാരെക്കുറിച്ചാണ് തുടർന്ന് പരാമർശിക്കുന്നത്. അവരുടെ ഇത്തരം വഞ്ചനാപരമായ ചെയ്തികളിലൂടെ അവർക്ക് തന്നെയാണ് ദോഷം സംഭവിക്കുക. അവരുടെ കാപട്യം വെളിച്ചത്താകും. അതുപോലെ സമൂഹത്തിൽ അപമാനിതരാകും. അതിനും പുറമെ ദൈവിക ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്യും. അതിനാൽ ഒരു സദസ്സിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമ്പോൾ അതിൻ്റെ നേതൃത്വത്തോട് അനുവാദം ചോദിച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്നൊരു ഗുണപാഠം ഈ സൂക്തത്തിലൂടെ നൽകപ്പെടുന്നുണ്ട്.